വേനൽ മഴ കനക്കുന്നു എന്നുള്ളതാണ് വരുന്ന വിവരങ്ങൾ. പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട്, വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളുമായി വിജിനാണ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. വിജിൻ എവിടെ എന്നൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു. വിജിൻ എവിടെ, ഷീജ എവിടെ, അവരെവിടെ, ഇവരെവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓരോന്നായി എടുത്ത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. വഴിയെ വഴിയെ ഓരോരുത്തരായിട്ട് വരും. മനുവിന് പനിയാണ് കേട്ടോ. അപ്പോൾ വിജിൻ, എങ്ങനെയുണ്ട് ചൂട്, മഴ? ഏതായാലും വിജിൻ കോളടിച്ചു ഞങ്ങളടക്കം. കാരണം വെച്ചാൽ മഴയാണ്, ചൂടൊക്കെ എവിടെയോ പോയി മറഞ്ഞൊരവസ്ഥയാണ് തിരുവനന്തപുരത്ത്. പൊതുവേ എങ്ങനെയുണ്ട് Vijin? Good morning.
Good morning. അസഹനീയമായ ചൂടായിരുന്നു, അതിനുശേഷം മഴ വന്നു, വേനൽ മഴ അത് കനക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ നല്ല തണുപ്പാണ്. എന്തായാലും മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ് തിരുവനന്തപുരത്തൊക്കെ ഉള്ളത്. പാലക്കാട് ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ടും തുടരുന്നുണ്ട്. ഏതായാലും അടുത്ത ചൊവ്വാഴ്ച വരെ ഈ മഴ റെഡ് അലേർട്ടിന് സമാനമായ രീതിയിൽ പെയ്യും എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ശക്തമായ മഴ പലയിടത്തും ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നു. ഒപ്പം ഈ പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചതുകൊണ്ട് തന്നെ ഊട്ടിയിലേക്കുള്ള ആ വഴിയുള്ള ഊട്ടിയിലേക്കുള്ള ഗതാഗതം നിയന്ത്രിക്കണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. അത്തരം രാത്രിയിലൊക്കെയുള്ള യാത്രകൾ നിരോധിക്കണം, അത് ചെയ്യരുത് എന്ന ഒരു മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. എന്തായാലും ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വരുന്ന ചൊവ്വാഴ്ച വരെ പ്രവചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ മലയോര മേഖലകളിലും ഒപ്പം തന്നെ തീരദേശ മേഖലകളിലുമൊക്കെ ശക്തമായ മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നു. തീരദേശ മേഖലയിൽ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനത്തിന് പോകുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തണം, വലിയ ഉൾക്കടലിലേക്ക് പോകുന്നത് നിയന്ത്രിക്കണം എന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ ഏകദേശം ഒരു മൺസൂണിന് സമാനമായ രീതിയിലുള്ള വേനൽ മഴ തന്നെയാണ് തുടർച്ചയായ ദിവസങ്ങളിൽ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. അസഹനീയമായ ചൂടിന് ശേഷം ഇത്തരത്തിൽ വേനൽ മഴ ലഭിച്ചത് ഒരാശ്വാസമായി മാറുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ ഈ വൈദ്യുതി ഉപയോഗത്തിൻ്റെ കാര്യത്തിൽ ക്രമാതീതമായ കുറവ് ഈ മഴ പെയ്തതോടുകൂടി ഉണ്ടായിട്ടുണ്ട്. ആ ഒരു പ്രതിസന്ധിയും അയയുന്നു എന്ന് തന്നെ പറയാം. അണക്കെട്ടുകളിലൊക്കെ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ മലയോര മേഖലകളിലും ഒപ്പം തന്നെ ഈ അത്തരം മേഖലകളിലാണ് കൂടുതൽ വനപ്രദേശങ്ങളിലുമൊക്കെ മഴ ലഭിക്കുന്നതുകൊണ്ട് തന്നെ അണക്കെട്ടുകളിലേക്ക് വെള്ളമെത്തുന്നു. വൈദ്യുതി പ്രതിസന്ധിക്ക് അത്തരത്തിൽ ഒരു അയവ് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അടുത്ത ചൊവ്വാഴ്ച വരെ ശക്തമായ മഴ തുടരാനാണ് സാധ്യത എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നത്. ഇന്ന് ഇപ്പോൾ പാലക്കാടും മലപ്പുറത്തും ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുകയും ചെയ്യുന്നു. ശരത്ത്.
അല്ല വിജിൻ, വിജിൻ്റെ നാട്ടിൽ മഴയുണ്ടോ? ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ തിരുവനന്തപുരത്തെ ബേസ് ചെയ്തിട്ട് പറയുന്ന പോലെ ആളുകൾക്ക് തോന്നൂ, വസ്തുതയുമാണത്. കാരണം ഈ ചൂടുകാലം അസാമാന്യ ചൂടിൽ കഴിയുന്ന മനുഷ്യർ വളരെയധികം ഈ നാട്ടിലുണ്ട്, പല ജില്ലകളുമുണ്ട്. പാലക്കാട്, മലപ്പുറം ഒക്കെ മഴ വരും എന്ന് കേട്ടപ്പോൾ ഒരു വലിയ സന്തോഷം തോന്നി. കോഴിക്കോട്, ഈ തെക്കൻ കേരളത്തിൽ തന്നെ ഇപ്പോൾ ആലപ്പുഴയൊക്കെ പല ഭാഗത്തും മഴ പെയ്തിട്ട് കുറേയേറെ ദിവസങ്ങളായി എന്ന് പറയുന്നത് കേട്ടു. വിജിൻ്റെ നാട്ടിൽ എന്താ സ്ഥിതി? വടക്കോട്ട് മഴ പെയ്യട്ടല്ലേ?
വടക്കോട്ട് കാസർഗോഡ്, കോഴിക്കോട്, വയനാട് ജില്ലകളിലൊക്കെ മഴയുണ്ട്. പക്ഷേ കണ്ണൂരിൽ ചില സ്ഥലങ്ങളിൽ മാത്രമേ മഴ പെയ്യുന്നുള്ളൂ. ഞാൻ മട്ടന്നൂരാണ് വീട്. മട്ടന്നൂരിൽ മഴ പെയ്യുന്നില്ല എന്ന പരാതി അമ്മ പറയുന്നുണ്ട്.
വായന്തോടില്ല അല്ലേ?
തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ ശക്തമായ മഴ പെയ്യുന്നു, പക്ഷേ മട്ടന്നൂരിൽ മഴ പെയ്യുന്നില്ല എന്നുള്ളതാണ് അമ്മയുടെ ഒരു പരാതി എന്ന് പറയുന്നത്. കിണറിലെ വെള്ളം കുറയുന്നു, അതുകൊണ്ട് വറ്റുമോ എന്ന ഒരു ആശങ്കയൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ ശക്തമായ മഴയും ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും ആ ചൂടില്ലെങ്കിലും മഴ ലഭിക്കാത്തൊരു സാഹചര്യമുണ്ട്. വേനൽ മഴയാണ്, അത് ഇത്തരത്തിൽ തന്നെയാണ് സാധാരണഗതിയിൽ പെയ്യാറ്. മൺസൂൺ പോലെ പരക്കെ എല്ലായിടത്തും കിട്ടാറില്ല. അതുകൊണ്ട് വേനൽ മഴ ശക്തി പ്രാപിക്കും എന്നുള്ള ഒരു കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ വിലയിരുത്തലും ഒപ്പം തന്നെ മറ്റ് സ്ഥലങ്ങളിൽ അത്തരത്തിൽ മഴയുണ്ടാകുന്നതും ഒരു പ്രതീക്ഷയായി ഇപ്പോഴും നിലനിൽക്കുകയാണ്.
ശരി, അപ്പോൾ തിരുവനന്തപുരത്ത് മഴ പെയ്യട്ടെ, മറ്റ് ജില്ലകളിലും മഴ പെയ്യുന്നത് അറിയാനായി കാത്തിരിക്കുന്ന നമ്മൾ അല്ലേ?
അതെ.
യെസ്, അങ്ങനെ കാത്തിരിക്കുകയാണ്. എല്ലായിടവും ചൂട് കുറയട്ടെ, കാര്യമായി മഴ കിട്ടട്ടെ, ആശ്വാസം എല്ലാവർക്കും ഒരുപോലെ കിട്ടട്ടെ. അപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ ഒരു അന്തരീക്ഷത്തെക്കുറിച്ചൊക്കെ വിജിൻ സൂചിപ്പിച്ചു. പക്ഷേ മറ്റ് ജില്ലകളിലേക്ക് കൂടി മഴയുടെ ഒരു സാമീപ്യം കൂടുതലായി കിട്ടേണ്ടതുണ്ട്. പക്ഷേ പൊതുവിൽ വേനൽ മഴ കനക്കുന്നു എന്ന വിവരം തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രമൊക്കെ തന്നുകൊണ്ടിരിക്കുന്നത്.